നമസ്കാരം. നല്ലൊരു ക്ലാസ്സായിരുന്നു ഇന്നത്തെ ക്ലാസ്. കാരണം കുറഞ്ഞ ആളുള്ളെങ്കിലും എല്ലാ ആൾക്കാരൊക്കെ ഉഷാറാണ്. എല്ലാവരും നല്ലൊരു പ്രസംഗികരൊക്കെ എന്നുള്ള ഒരു തോന്നൽ ഉണ്ട്. നല്ലോണം പ്രസംഗിക്കുന്നുണ്ട്. ഇനി കുറച്ച് അറിവ് കൂടിയും ശേഖരിച്ചാൽ നല്ല ഒരു പ്രസംഗികനായി സ്റ്റേജിൽ കത്താം എന്നുള്ള ഒരു മൈൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ടീച്ചറൊക്കെ. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ടീച്ചറെ കൂടെ ഉണ്ടായിരുന്നു. അതിനും എത്രയോ ഉഷാറാണ്. പിന്നെ പാടാനും കഴിവുണ്ട്. കാരണം നല്ല വോയിസാണ്. അപ്പോൾ ഇനിയും ഉഷാറാവട്ടെ. നമ്മളെ ഞാൻ പേര് ഞാൻ മറന്നു, അബ്ബാസ് ഖാ. അബ്ബാസ് ഖാക്ക് എത്രയോ ഉഷാറായിക്കണ്. കാരണം ഞാൻ വന്ന അന്നൊക്കെ അബ്ബാസ് ഖാ കുറച്ച് ആണെങ്കിലും ഇപ്പോൾ എത്രയോ ഉഷാറായിട്ടുണ്ട്. ഇനി അടുത്ത ഇനിയും ക്ലാസ്സിൽ വന്നാൽ ഇനി എത്രയോ ഉഷാറായിട്ട് പോകട്ടെ. പിന്നെ നാരായണേട്ടൻ പറയാനില്ല, സൗണ്ടൊക്കെ ഉഷാറായി വരുന്നുണ്ട്. മറ്റേ ആദ്യം വന്ന ടൈമിൽ കേൾക്കാൻ പറ്റാത്തതാണെങ്കിലും ഇപ്പോൾ എത്രയോ ഉഷാറായിട്ടുണ്ട്. ഏതായാലും എല്ലാവരും ഇനി ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് അള്ള ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും.